ഇപ്പോൾ വരുന്നൊരു വാർത്ത. പാലക്കാട് മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് ഹൈസ്കൂളിൽ ഒരു ജീവനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. നിലമ്പൂർ സ്വദേശി അനൂപിനെയാണ് ക്ലാസ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് വൈകിട്ട് 7:30-നാണ് സംഭവം. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, എന്താണ് അനൂപ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം? ആത്മഹത്യയാണോ?
അരുൺകുമാർ, മലപ്പുറം ജില്ല നിലമ്പൂർ സ്വദേശിയാണ് ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ള അനൂപ്. ഇയാൾ മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് ഹൈസ്കൂളിലെ പ്യൂണായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അനൂപിനെ അടക്കാപ്പുത്തൂർ സ്കൂളിലേക്ക് മാറ്റുകയും ചെയ്തത്. പക്ഷേ അനൂപ് ആ അടക്കാപ്പുത്തൂർ സ്കൂളിലേക്ക് എത്തി ജോയിൻ ചെയ്യുകയും ചെയ്തതാണ്. പക്ഷേ ഇന്ന് വൈകിട്ട് 7:30-ഓടുകൂടി അനൂപ് ഈ പള്ളിക്കുറുപ്പിലെ ഈ ഹൈസ്കൂളിലേക്ക് എത്തി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് ഇപ്പോൾ സ്കൂളിലെ അധികൃതർ നൽകുന്ന വിവരം എന്ന് പറയുന്നത്. സ്കൂളിലെ വാച്ച്മാൻ എത്തിയപ്പോഴാണ് അനൂപിനെ ഇത്തരത്തിൽ ക്ലാസ് മുറിക്കകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഏതായാലും ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് ഈ സ്ഥലത്തേക്ക് എത്തി നടപടികൾ സ്വീകരിച്ചിപ്പോൾ അനൂപിന്റെ മൃതദേഹം മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തതാണ്. കഴിഞ്ഞ ദിവസം അടക്കാപ്പുത്തൂർ സ്കൂളിൽ എത്തി ഈ ജോലിയിൽ പ്രവേശിച്ച അനൂപ് പെട്ടെന്ന് ഇന്ന് വൈകിട്ടോടുകൂടി ഈ പള്ളിക്കുറുപ്പ് സ്കൂളിലേക്ക് എത്തുന്നു. ആ സമയത്ത് അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ക്ലാസ് മുറിക്കകത്തേക്ക് കയറി ഇത്തരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ പിന്നീട് അനൂപിനെ കണ്ടെത്തുകയായിരുന്നു. വൈകിട്ട് സ്കൂളിലെ ജീവനക്കാരൻ വന്ന് പരിശോധിക്കുമ്പോഴാണ് ക്ലാസ് മുറിക്കകത്ത് അനൂപിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട് പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അരുൺകുമാർ.
ഓക്കെ, ഇക്ബാൽ അറയ്ക്കലാണ് ഈ വാർത്ത പങ്കുവച്ചത്.